ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ആരോഗ്യത്തോടു കൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഹെയർ സിറമാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. മുടിക്ക് ആരോഗ്യമില്ലാതെ മുടി പൊട്ടിപ്പോവുക, അതേപോലെ പുതിയ പുതിയ മുടികൾ കിളിർത്തു വരാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നത്താൽ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒട്ടുമിക്ക പേരിലുമുള്ള പ്രശ്നമാണ് മുടിക്കൊരു തിളക്കമില്ലായ്മ, അതേപോലെ മുടി വളർച്ച മുരടിച്ചിരിക്കുക, മുടിയിൽ ഡ്രൈനെസ് ഫീൽ ചെയ്യുക. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഉത്തമ പരിഹാരമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ഹെയർ സിറം. ഒട്ടുമിക്ക പേരിലുള്ള പ്രശ്നമാണ് മുടി വരണ്ടിരിക്കുക, ഒരുപാട് ഡ്രൈനെസ് ഫീൽ ചെയ്യുക, അതേപോലെ മുടി വളർച്ച മുരടിച്ച് പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പം നമ്മൾ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റൂ. നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആയിപ്പോയി കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവും, വളർച്ച മുരടിക്കും, പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഉത്തമ പരിഹാരമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിറം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് 2 സ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഉലുവ കുതിരുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉലുവയൊക്കെ കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഉലുവയും വെള്ളവും കൂടി പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി തിളപ്പിച്ച് വറ്റിച്ച് പകുതിയാക്കി എടുക്കുക. ഒരു കാൽ ഗ്ലാസ് ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്രയും ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 3ഓ 4ഓ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ളത് മാത്രമേ തയ്യാറാക്കി എടുക്കാവുള്ളൂ. ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെറം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷാമ്പുവോ താളിയോ വല്ലതും ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയ മുടിയായിരിക്കണം. തലയോട്ടിയിലും മുടിയിലും അഴുക്കൊന്നും പാടില്ല. അതിനുശേഷം നമ്മൾ കുളിക്കുന്നതിന് 1ഓ 2ഓ മണിക്കൂർ മുമ്പായിട്ട് ഈ ഒരു സെറം തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ മസാജും കൂടി ചെയ്ത് കൊടുക്കുക. ഒരു 2 മണിക്കൂറിന് ശേഷം തല കഴുകാവുന്നതാണ്. ഈ ഒരു സിറം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം യൂസ് ചെയ്യുക. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിയുടെ വരൾച്ചയൊക്കെ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തലയോട്ടിയിലെ പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ട് തുടങ്ങും. ഈ ഒരു സിറം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഹെയർ സിറം ആണിത്. നമ്മൾ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഓയിലുകളും പിന്നെ അതേപോലെ സ്പ്രേകളും ഒക്കെ മേടിച്ച് തലയോട്ടിയിലും മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് കെമിക്കലുകളൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് തന്നെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മുടി വളർത്തും. അപ്പോൾ ഈ ഒരു ഹെയർ സിറം ഞാൻ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു സിറം അപ്ലൈ ചെയ്തിട്ട് എൻ്റെ മുടിയിൽ വന്ന മാറ്റം കണ്ടിട്ട് എനിക്ക് തന്നെ അതിശയം തോന്നി. അത്രയ്ക്ക് നല്ല മാറ്റമാണ്. മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരാൻ തുടങ്ങി. അതേപോലെ അത്യാവശ്യം നല്ലതുപോലെ ഉള്ളും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിലുള്ളവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.